അസ്സലാമു അലൈക്കും, Fasees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചില സമയത്ത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് kalathappam ഉണ്ടാക്കിയെടുക്കാറുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാനിവിടെ അരി അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പണ്ട് മുതലേ നമ്മൾ അരി അരച്ചിട്ടാണ് kalathappam ഉണ്ടാക്കിയെടുക്കാറുള്ളത്. കലത്തപ്പത്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരി അരച്ചിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആര് പോലെയുള്ള കലത്തപ്പമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ kalathappam ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ kalathappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ്. അതായത് അതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അരി അരച്ചെടുത്തതിന് ശേഷം ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ നോക്കുക കേട്ടോ. മൂന്നാമതായിട്ട് ഈ മാവ് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ kalathappam ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ട് kalathappam ഉണ്ടാക്കിയെടുക്കുക. പിന്നെ kalathappam ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തുള്ള ചൂട്, അതുപോലെ തന്നെ അതിൻ്റെ സമയം, അതൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അതൊക്കെ നമ്മൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ഈ നാലഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ kalathappam ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആരെടുത്തിട്ടുള്ള kalathappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ kalathappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് 240 ml കപ്പിന് 2 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ അരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അരി കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ അരി നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചുരുങ്ങിയത് നമ്മളൊരു 2-3 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദാ ഞാനിത് അടച്ചു കൊടുക്കുകയാണ്. ഇനി ഈ അരി നല്ലതുപോലെ ഒന്ന് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ. ഇപ്പം നമ്മൾ അരി കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരി നല്ലതുപോലെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഈ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിൻ്റെ വലിയ ജാറാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ അരി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരി ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കണ കലത്തപ്പത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമല്ലേ അത് കേട്ടോ. അര ടീസ്പൂണ് ഏലക്കായ വറുത്ത് പൊടിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. അപ്പം നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തു. ഇനി രണ്ടാമത്തെ കപ്പ് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകരുത് കേട്ടോ, അതുപോലെ തന്നെ കൂടി പോവാതെ നോക്കട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ കപ്പിൽ ഞാൻ അരക്കപ്പ് വെള്ളം ബാക്കിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ അരച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ചേർക്കുക. ഇനി നമ്മളത് അടച്ചു വെച്ചിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. നമുക്കിതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ അരി ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് അരി ഇവിടെ നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരി അരച്ചെടുത്തിട്ടുള്ളത് ഞാൻ ഇതുപോലെ ഒരു ചെറിയ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ kalathappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ഒരു കുക്കറിലോ അല്ലെങ്കിൽ അടികട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക കേട്ടോ. കുക്കർ എടുക്കുകയാണെങ്കിൽ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ചില കുക്കർ അത്ര കനം കട്ടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളെ kalathappam പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നല്ല കനമുള്ള അടികട്ടിയുള്ള കുക്കർ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അരി അരച്ചപ്പോൾ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അരക്കപ്പ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരക്കപ്പ് വെള്ളം നമ്മൾ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ശർക്കര പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ശർക്കര ഞാൻ ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറുതാക്കി എടുത്തിട്ടുള്ള ശർക്കര ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടി പോരുത് കേട്ടോ. നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ശർക്കര അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ എന്നിട്ട് ഉരുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ശർക്കര തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ശർക്കരൻ്റെ ആ കുത്തുന്ന ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ശർക്കര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരരിപ്പ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിൽ കല്ലും മണലും കോലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ ശർക്കര പാനി ഞാൻ ഒരരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് അരിച്ചെടുക്കുകയാണ്. ഇനി ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ അരി അരച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ലൂസിലാട്ടോ നമ്മൾ കലത്തപ്പത്തിനുള്ള മാവ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആര് പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പസോഡ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ആ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ചൂടൊന്ന് ബാലൻസ് ആയിട്ടുള്ളൂ ഇതിലേക്ക് അപ്പസോഡ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പസോഡ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് kalathappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല ചുവട് കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാട്ടോ ഞാൻ kalathappam ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ടല്ലേ, എല്ലാവർക്കും നല്ലതുപോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ പറയണത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ നെയ്യൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നാളികേരത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാളികേരം എത്ര എടുക്കാന്ന് ചോദിച്ചാൽ അതിന് കണക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആവണത് വരെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നാളികേരം കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാളികേരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നാളികേരം മുഴുവനായിട്ട് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. സാധാരണ kalathappam ഉണ്ടാക്കാൻ നമ്മൾ ചെറിയുള്ളിയാണ് എടുക്കാറുള്ളത്. ഇനി അഥവാ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സവാളൻ്റെ ഒരു പീസ് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ നാളികേര കൊത്ത് വറുത്തെടുത്ത പോലെ തന്നെ നല്ലൊരു ഗോൾഡൻ കളർ ആവണത് വരെ വറുക്കുക കേട്ടോ. അപ്പോൾ അതാ ഉള്ളി നല്ലതുപോലെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിയൊക്കെ അരച്ചിട്ട് ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ മാവിൻ്റെ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ, ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തീ നല്ലതുപോലെ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നാളികേരക്കൊത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗമൊക്കെ ചൂടായിട്ട് നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇപ്പോൾ ഏകദേശം 1 മിനിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അത് നല്ലതുപോലെ ചൂടായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്തുള്ളത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഇനി ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലാണെങ്കിൽ ഇതുപോലെ തന്നെ കേട്ടോ ചെയ്തെടുക്കുക. അതിൻ്റെ അടപ്പിൻ്റെ വിസിലൂരിയിട്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ദാ നമ്മൾ kalathappam വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിന്റെ ഉൾഭാഗം നല്ലതുപോലെ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പപ്പടക്കോലോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതി. ഇനി അഥവാ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളതിന്റെ മൂടി തുറന്നിടരുത് കേട്ടോ. അതിന്റെ ചൂടാറോളം മൂടി വെച്ച് കൊടുക്കട്ടോ. ചൂട് മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രം മൂടി തുറന്നാൽ മതി. ചെറുതായിട്ട് ഇനി വേവാനുണ്ടെങ്കിൽ ആ ചൂടിൽ കിടന്നിട്ട് തന്നെ വെന്തോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മൂടി തുറക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kalathappam തന്നെയാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കലത്തപ്പത്തിന്റെ അടിഭാഗം കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുള്ളൂ, അല്ലാതെ കയ്പ്പ് ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഒരുപാട് ആരുകളായിട്ടാട്ടോ അത് കിട്ടിയിട്ടുള്ളത്. ഈ ആരുകളൊക്കെ നമുക്ക് എതൾ പോലെ വേർതിരിച്ചെടുക്കാൻ പറ്റൂട്ടോ. അപ്പോൾ kalathappam ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഇനി ആർക്കൊരു ഡൗട്ട് ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്രക്കും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കണ്ടില്ല, നല്ല ആര് പോലെയുള്ള kalathappam തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കട്ടോ. നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.